നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ അതിജീവിത നൽകിയ മൊഴിയിലെ ഭാഗങ്ങൾ ചർച്ചയാവുകയാണിപ്പോൾ. കാവ്യ മാധവനുമായുള്ള ദിലീപിനുണ്ടായിരുന്ന ബന്ധം ആദ്യ ഭാര്യ മഞ്ജു വാര്യരെ അറിയിച്ച വൈരാഗ്യം ദിലീപിന് അതിജീവിതയോട് ഉണ്ടായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഈ വാദത്തെ സാധൂകരിക്കുന്ന മൊഴിയാണ് അതിജീവിത നൽകിയതും. സിനിമാ രംഗത്തെ തുടക്കകാലത്തെ കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള ബന്ധം അറിയാമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. 2010 സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കുന്ന പ്രധാന ആൾക്കാരിൽ കാവ്യ മാധവൻ, ദിലീപ്, റിമി ടോമി തുടങ്ങിയവരും അതിജീവിതയും ഉണ്ടായിരുന്നു. റിമിയും കാവ്യയുമെല്ലാമായി അക്കാലത്ത് അതിജീവിതയ്ക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. മൂവരും ഒരുമിച്ചുള്ളപ്പോൾ ദിലീപ് റൂമിലേക്ക് വരുമ്പോൾ ആദ്യം റിമി എഴുന്നേറ്റ് പോകും. അതിനുശേഷം താനും എഴുന്നേറ്റ് പോകും. കാരണം അവർക്ക് സ്വകാര്യത വേണമായിരുന്നു എന്നാണ് അതിജീവിത കോടതിയിൽ പറഞ്ഞത്. ദിലീപാണ് തന്നോട് ശത്രുതയുള്ളയാളെന്ന് അതിജീവിത നൽകിയ മൊഴിയിലുണ്ട്. കാവ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യർ തന്നിൽ നിന്നും അറിഞ്ഞതിനെക്കുറിച്ച് പിന്നീടൊരു ഷോയുടെ യാത്രയ്ക്കിടെ ദിലീപ് ചോദിച്ചിരുന്നെന്നും അതിജീവിത മൊഴി നൽകി. എന്നാൽ കോടതിയിൽ ഈ മൊഴി ദിലീപിനെ കുറ്റക്കാരനാക്കാൻ മാത്രം കെൽപ്പുള്ളതായിരുന്നില്ല. മഞ്ജു വാര്യരുടെ മൊഴിയും കോടതി ദിലീപിനെതിരെ തെളിവായി പരിഗണിച്ചില്ല. 2010-ലെ അമേരിക്കൻ ഷോയിൽ സംഭവിച്ചതിനെക്കുറിച്ച് റിമി ടോമിയും പോലീസിന് മൊഴി നൽകിയിരുന്നു. ആ സമയത്ത് കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു. കാവ്യയുടെ അച്ഛനും അമ്മയും വളരെ സീക്രട്ട് ആയിരുന്നതിനാൽ കാവ്യയ്ക്കും ദിലീപിനും പരസ്പരം കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചിരുന്നില്ല. ആ സമയത്ത് കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു. കാവ്യയുടെ അച്ഛനും അമ്മയും വളരെ സ്ട്രിക്റ്റ് ആയതിനാൽ കാവ്യയ്ക്കും ദിലീപിനും പരസ്പരം കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചിരുന്നില്ല. അമേരിക്കയിൽ താമസിച്ചിടങ്ങളിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മുറിയായിരുന്നു. ഷോ തീർന്ന അവസാന ദിവസം രാത്രി കാവ്യ മാധവൻ അതിജീവിതയുടെ കൂടെ സ്ലീപ്പ് ഓവറിന് വന്നു. ഞാനും അവിടെയുണ്ടായിരുന്നു. ഇവിടേക്ക് ദിലീപ് വരികയും കാവ്യയും ദിലീപും ഒരുമിച്ച് കുറച്ചു സമയം മാറി നിന്നെന്നും റിമി ടോമി അന്ന് പറഞ്ഞു.